ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണോ? പച്ചമുളക് ഉപ്പിലിട്ടതോ പച്ചമുളക് മുളകിലിട്ടതോ ഏതായാലും എനിക്കെന്താ പറയണ്ടേന്നറിയില്ല. ഏതായാലും നെല്ലിക്ക ഉപ്പിലിട്ടാണ്. ഇപ്പം നമ്മൾ ഒരു മണിക്കൂർ കൊണ്ട് ഉണ്ടാക്കിയാണ്ട് ഒരു മണിക്കൂർ കൊണ്ട് കഴിക്കാൻ പോതിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളതാണ് വീഡിയോയിൽ കാണിക്കുന്നത്. ഏതായാലും ചെറിയൊരു കുഞ്ഞു വ്ളോഗ് എടുത്തൊക്കെയാണ് ഞാൻ ഉമ്മാൻ്റെ വീ ഉമ്മാൻ്റെ അടുത്തേക്ക് പോയപ്പോൾ അവിടുന്ന് പിടിച്ച വീഡിയോ ആണിത്. ഇത് പിന്നെ ചെമ്മീൻ ഞാൻ ഇവിടുന്ന് നന്നാക്കിയതാണ്, അതുകൊണ്ട് അതും കൂടി ഇതിൽ ഉൾപ്പെടുത്തി. ഇന്ന് വീഡിയോ അല്ല വീഡിയോ അല്ല എന്നിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗാലറി മുങ്ങിത്തപ്പിയപ്പോൾ ഒരു വീഡിയോ കിട്ടിയത്. ആ ഒരു വീഡിയോ കൊണ്ടാണ് ഞാൻ വന്നത്. ഏതെങ്കിലും കണ്ടോളി കേട്ടോളി, ഉപ്പിലിട്ട് മുളകിലിട്ട് എല്ലാത്തിലും ഇട്ടുണ്ട്.
ആർക്ക് വേണം? ആർക്ക് വേണം? അടക്കി അടക്കി പുയിക്കള് പുയിക്കള് പുയിക്കള്. അടക്കി അടക്കി പുയിക്കള് പുയിക്കള് പുയിക്കള്.
ഇവലെങ്ങാനും മുഴുവനായിട്ട് കണ്ടായാലോ പൊയ്ക്കളുണ്ട് പാമ്പുണ്ട് ചേരുണ്ട് എന്നൊക്കെ പറഞ്ഞ് എടുക്കല് എടുക്കല് എന്ന് പറഞ്ഞ ഒരു നിയന്ത്രണം വെച്ചിട്ടാണ് കൊടുക്കുന്നത്.
വീഡിയോ എടുക്കുന്നുണ്ട്.
ഇങ്ങനെ പൊറുക്കുക.
അടക്കി അടക്കി. എന്തോ ഒരു ചെറുക്കള കളറ്.
ഇത് ഉപ്പ് മുളക് ഉപ്പ് മുളക് ഇട്ടിട്ട് നല്ല രസം.
പുയിക്കളുണ്ടാവും പുയിക്കള്. അമീക അങ്ങനെയുണ്ട്.
ഞാൻ തിന്നിട്ടില്ല.
നാഫിയ പൊറുക്കിക്കോ, പോക്കിണ്ടാവൂല.
ആ ഒക്കപ്പാടെ കൊണ്ടല്ലേ.
ഞങ്ങൾ ഉപ്പും മുളകിടാനാണ്.
ആ എനിക്ക് വേണം. പഠിച്ചോനെ എനിക്ക് കിട്ടി. അതില്ല രണ്ടെണ്ണം അതിൽ പുയിക്കളുണ്ട് കേട്ടോ. ഞാൻ എല്ലാരോടും പറഞ്ഞിട്ട് പുയിക്കളുണ്ട്.
നമ്മളെ ചാമ്പക്കയുടെ ഗൈസ് ഇത് എവിടുന്നാണെന്ന് വെച്ചറിയില്ല.
എവിടെ എവിടെ പുയിക്കളെ തിന്നല്ലേട്ടോ.
ഏതായാലും നോക്കിയിട്ട് കാര്യമില്ല, കുട്ടികളാന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കുട്ടികളെ കയ്യിൽ നിന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കൊത്തിപ്പറിച്ച് വാങ്ങേണ്ടി വരും. ഞാനേതായാലും കൊത്തിപ്പറിച്ചാണ് വാങ്ങി, എനിക്കും വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഓടി വന്നുകൊണ്ട് ചട്ടി വിലക്ക് മുന്നിക്കട് വെച്ചെടുത്തേക്കാണ്. ഏതായാലും ഞാൻ കുറച്ച് കൊത്തിപ്പറിച്ച് വാങ്ങിയിട്ട് അമീകാൻ്റെ കയ്യിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലേ. ഇതൊക്കെ ആരാന്നോ എൻ്റെ വീഡിയോയിൽ കാണുന്ന എൻ്റെ നാത്തൂൻ്റെ മക്കൾ, നാത്തൂൻ്റെ പേരക്കുട്ടികൾ, അങ്ങനെ വിവിധ തരം കുട്ടികൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കും. പിന്നെ എൻ്റെ മക്കൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. എനിക്ക് രണ്ട് നാത്തൂന്മാരാണ് ഉള്ളത്. അപ്പം ഇനി കാര്യങ്ങൾ കൈവിട്ട് പോയോ എന്നൊരു സംശയം. നമുക്ക് നെല്ലിക്ക ഉപ്പിലിട്ടാലോ, കുറച്ച് നെല്ലിക്കും കൂടി ഇമ്മമ്മ കൊണ്ടുവന്നിനി എന്താ ചേച്ചി വേണ്ടത് കട്ടിയാളാറിന് നെല്ലിക്ക കുറച്ച് ഉപ്പിലിട്ടാലോന്ന് പറഞ്ഞു. അപ്പം ഞാനേ നെല്ലിക്ക ഉപ്പിലിടാൻ പോവാണ്. കേകി വൃത്തിയാക്കിയ നെല്ലിക്കയെ നമുക്ക് ഉപ്പിലിടാം. ആദ്യം തന്നെ വെള്ളം വെച്ചെടുത്തിട്ടുണ്ട്. വെള്ളം തിളച്ചെടുത്തിട്ടുണ്ട്. തിളച്ച് വന്ന് കഴിഞ്ഞാൽ ഇതിക്ക് ആവശ്യത്തിന് ഉപ്പിട്ടെടുക്കുക, പച്ചമുളക് ഇട്ടെടുക്കുക. നല്ലൊരു നെല്ലിക്ക ഉപ്പിലിട്ടവും തയ്യാറാക്കാം. നമുക്ക് ഒരു മണിക്കൂറും കൊണ്ട് അങ്ങോട്ട് തയ്യാറാക്കണം. ഉണ്ടാക്കണം, ഉണ്ടാക്കണ്ടെന്നല്ല, ഉണ്ടാക്കണമെങ്കിൽ ഒരു മണിക്കൂറോളം ഉണ്ടാവണം. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഉണ്ടാക്കാനാ നിൽക്കരുത്. ഏതായാലും സുർക്ക അങ്ങോട്ട് ഒഴിച്ചെടുക്കുക, പെട്ടെന്ന് അങ്ങോട്ട് റെഡിയാകട്ടെ. ഒരു മണിക്കൂർ കൊണ്ട് ഒരു നെല്ലിക്കെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കണേ. ഏതായാലും ഞാൻ രാത്രി ഉണ്ടാക്കിയിട്ട് രാവിലെ കഴിക്കുള്ളൂ, അല്ലാതെ രാത്രി ഇപ്പം നെല്ലിക്ക ആരെങ്കിലും തിന്നോ? ഏതായാലും എനിക്കിഷ്ടമല്ല രാത്രി ഒന്നും കഴിക്കണേ, ഞാൻ പകലെടുത്ത് കഴിക്കും. അപ്പോൾ ഈ നെല്ലിക്ക ഇങ്ങനെ വാരി വെതറുന്നുണ്ട്. നെല്ലിക്ക ഉപ്പിലിട്ടതാണ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. സുർക്ക ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ തീർച്ചയായും വീഡിയോക്ക് ഒരു ലൈക്ക് ലൈക്ക് കൊടുത്ത് സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അറിയിക്കണം. ഈ അവസരത്തിൽ എന്താ പറയേണ്ടത്, എനിക്ക് വാക്കുകൾ പോലും കിട്ടണില്ല. വീഡിയോ ഇല്ലാതെ നിൽക്കുന്ന സമയത്ത് എനിക്കൊരു കുഞ്ഞു വീഡിയോ കിട്ടിയതാണ്. ഏതെങ്കിലും വീഡിയോ ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കും. ചട്ടി ഇളകുന്നതല്ല, ക്യാമറ ഇളകുന്നതാണ്, ഫോൺ ഇളകണാണ്. ഞാനൊരു കൈ കൊണ്ട് ഉണ്ടാക്കണ, ഒരു കൈ കൊണ്ട് എടുക്കണ. അത്രയും സാഹസികമായിട്ടാണ് ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കൂ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഒറ്റയ്ക്ക് എടുക്കുന്നു, ഒറ്റയ്ക്ക് ഇളക്കുന്നു, ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നു, അതൊക്കെയാണ് ചെയ്യണത്. സ്റ്റാൻഡുമ്മലും കൂടിയല്ല വെച്ചത്. ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കുന്നു, ഒരു കൈ കൊണ്ട് ഇളക്കുന്നു, ഒരു കൈ കൊണ്ട് ഉപ്പിടുന്നു. അങ്ങനെ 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 നമ്മളെ നെല്ലിക്കുപ്പിലിട്ട് റെഡിയായി. അത്യാവശ്യം തന്നെ സുർക്ക ഒഴിച്ചു കൊടുക്കണം. അപ്പം നെല്ലിക്ക ഇട്ട് പൊതിരി പോലെ ചുടുവെള്ളത്തിലിടുമ്പോൾ അങ്ങനെയാണ് നെല്ലിക്ക പെട്ടെന്ന് റെഡി ആവുന്നത്. കണ്ടോ, പച്ചമുളകൊക്കെ നല്ലോണം റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഒന്ന് എടുത്ത് കഴിച്ചാൽ ആരും പറയത്തില്ല ഇതിപ്പം ഉണ്ടാക്കിയതാണ്. നല്ല സൂപ്പർ അടിപൊളി നെല്ലിക്കായിട്ടുണ്ടാവും. എന്നാൽ ഓഫാക്കി എടുക്കാം. ഓക്കെ,
ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് അങ്ങോട്ട് ഇട്ടെടുക്കുക, അത്രേ ഉള്ളൂ. നെല്ലിക്ക റെഡിയായി. ഇനി നമുക്ക് എന്ത് ചെയ്യണം, നെല്ലിക്ക ഒരടപ്പിച്ച് അടച്ചുകാണ്ട് നമ്മൾ പോയി കടന്നുറങ്ങിയെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയല്ലേ. പത്തര പതിനൊന്ന് മണി കഴിഞ്ഞിട്ടോ. ഏതായാലും പിറ്റേന്ന് നേരം വെളുത്തു. നേരം വെളുത്തിട്ട് ചായക്കടി പുട്ടേനി. പുട്ടും ചായയും കുടിച്ചുകൊണ്ട് ബിരിയാണി ഉണ്ടാക്കാൻ ഇറങ്ങി. ഞാനല്ല ഇറങ്ങിയത്, ഉമ്മമ്മയാണ് ഇറങ്ങിയത്, ഇമ്മയാണ് ഇറങ്ങിയത്. ഇമ്മ ഉണ്ടാക്കി അടിപൊളി ബിരിയാണി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ പിന്നെ ഞാൻ അതിൽ കയ്യിലിട്ടിളക്കിയാണ്ട് വെറുതെ കേടെടുത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇമ്മാക്ക് തന്നെ വിട്ടുകൊടുത്തു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഞാൻ ഉമ്മ ഉണ്ടാക്കിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ നോക്കി നിന്നു, ഞാൻ വീഡിയോ ആയിട്ട് നിന്നു എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ബിരിയാണി ഉണ്ടാക്കണ വീഡിയോ എടുത്തില്ല. ഒന്നാമത് എൻ്റെ മക്കൾ വീഡിയോ എടുക്കാനയക്കൂല. മക്കളിങ്ങനെ ക്യാമറക്ക് സ്വൈര്യം കൊടുത്ത് ഇവിടെ വീഡിയോ എടുക്കാൻ പറ്റില്ല, അങ്ങോട്ട് ഇങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ചർച്ചാ വിഷയം ഉണ്ടാക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ പോയില്ല. മൂത്ത മോന് തീരെ പറ്റില്ല ഞാൻ വീഡിയോ എടുക്കണത്. എന്തുകൊണ്ടാ എന്താണെന്ന് എനിക്കറിയില്ല. ഏതായാലും യൂട്യൂബിലെ പൈസ കിട്ടുന്നുണ്ടോ പൈസ കിട്ടുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് കിട്ടിയിട്ടൊന്നുമില്ലല്ലോ. അതുകൊണ്ട് പിന്നെ വല്ലാതെ ഇവര് പിന്നെ ഒഴിവ് കിട്ടിയാൽ തല്ലുകൂടും. ആ തല്ലൂടിനാണ് നിങ്ങൾ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബിരിയാണിയൊക്കെ റെഡിയായി, നല്ല അടിപൊളി ബിരിയാണി. നമ്മളെ ബിരിയാണി എന്ന് പറഞ്ഞാൽ, അമ്മ ഉണ്ടാക്കുന്ന ബിരിയാണി എന്ന് പറഞ്ഞാൽ കുക്കറിലാണ് ഉണ്ടാക്കിയെടുക്കുക. കുക്കറിലുണ്ടാക്കി അടിപൊളി ബിരിയാണി ഉണ്ടാക്കാൻ പറ്റും. ഏതായാലും ഉമ്മാനോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഞാൻ കുക്കർ ബിരിയാണി ഉമ്മാൻ്റെ അടുത്തുനിന്ന് ഞാൻ വീഡിയോ എടുത്തിട്ട് ഇതിൽ വിടേണ്ടതെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. നല്ല അടിപൊളി ബിരിയാണി ഉമ്മാക്ക് ഉണ്ടാക്കാൻ അറിയും. അങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ബിരിയാണി ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇവിടെ അല്ലറ ചില്ലറ കുറേ ആളുകളുണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കി നിൽക്കുന്നത്. മണം വന്നിട്ട് മൂക്കത്ത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. മൂക്കിക്ക് വലിച്ചങ്ങോട്ട് കയറ്റിയേക്കാണ് ഇതിൻ്റെ ബിരിയാണീൻ്റെ മണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഓരോ കയ്യിലോണ്ട് തോണ്ടി തിന്നുന്നുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഓരോ അണ്ടിപ്പരിപ്പ് തരുമോ ഇമ്മാന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഉമ്മാനോട് അണ്ടിപ്പരിപ്പൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അമ്മ ഞങ്ങൾക്ക് അണ്ടിപ്പരിപ്പൊക്കെ തരുന്നുണ്ട്. ഒരു നാത്തൂനാണ് കയ്യിലിട്ട് ഇളക്കിക്കൊണ്ട് നിൽക്കണത്. അപ്പം ഇളക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഞാൻ വാങ്ങിയിട്ട് ഇളക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ലായിട്ടല്ല. ഇടത്തും വലത്തും ഒരു ഒരു ഭാഗത്ത് ഉമ്മയും ഒരു ഭാഗത്ത് നാത്തൂനുമാണ്. അതിൻ്റെ ഇട അങ്ങേ ഭാഗത്ത് ഞാൻ ക്യാമറ ആയിട്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഇടങ്കോലിട്ട് ഇളക്കണം എന്തിനാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇളക്കാതിരുന്നത്. നല്ല അടിപൊളി ബിരിയാണിയാണ് ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. നല്ല സൂപ്പർ ടേസ്റ്റിയാണ്, ഹെൽത്തി റെസിപ്പിയാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. എനിക്കെന്താണെന്നറിയില്ല, കൊതിയാവുന്നു. അന്നത്തെ ഓർമ്മകൾ വന്നിട്ടാണ് കൊതിയാവണത്. ഏതായാലും എന്നേനിപ്പോൾ ഈ വീഡിയോ എടുത്തിനത് ഇന്നലെയല്ല, മിഞ്ഞാന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ.
സൂപ്പർ ബിരിയാണി. എനിക്ക് കൊതി ഊറുന്നു. ഏതെങ്കിലും ഉമ്മമാനോട് ചോദിച്ചിട്ട് ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. ഉമ്മമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ പറഞ്ഞ് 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 ഉമ്മമ്മ ആയി പോയതാണ്, എനിക്കറിയില്ല, ഉമ്മയാണ് കേട്ടോ. നിങ്ങളിങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കല്ലേ, ഒന്ന് വേഗം വിളമ്പി എന്നൊക്കെ പറയാൻ ആഗ്രഹമുണ്ട്. ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഇടത്തും വലത്തും നിൽക്കുന്ന ആളുകളാരാണ്? ഒന്ന് ഉമ്മയാണ്, ഒന്ന് നാത്തൂനാണ്. എങ്ങനെ പറയും ഞാൻ, എങ്ങനെ പറയും എനിക്കറിയില്ല. ഒരു കോമഡി പറഞ്ഞാണ് കേട്ടോ, ഇതൊന്ന് സീരിയസ് ആയിട്ട് നിങ്ങൾ ചർച്ച ചെയ്യരുത് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അങ്ങനെ രണ്ടാളും ഇളക്കിക്കൊണ്ട് നിൽക്കണ ഇടയിൽ ഇടങ്കോലിട്ട് ഇളക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ സൈഡായി മാറി നിന്ന് വീഡിയോ എടുത്തേക്കാണ്. അപ്പോൾ എങ്ങനെയുണ്ട് ബിരിയാണി? അടിപൊളിയല്ലേ? നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുണ്ടല്ലോ. ആ ഉള്ളിൻ്റെയൊക്കെ നെരിച്ചിലൊക്കെയാണെങ്കിൽ നല്ല നെയ്യൊക്കെ ചേർത്തിട്ടുള്ള, നല്ല അണ്ടിപ്പരിപ്പ് ചേർത്തിട്ടുള്ള, ക്യാരറ്റ് ചേർത്തിട്ടുള്ള, പറയാൻ വാക്കുകളാണ്. ചോറങ്ങനെ ഒറ്റക്കന്നെ അടന്താൻ പറ്റിയ കോലത്തിലാണ് ചോറന്നെ റെഡിയായിരിക്കുന്നത്. മസാലൻ്റെ അടുത്തേക്കും കൂടി പോകണ്ട, ആ കോലത്തിൽ ചോറ് ഒറ്റക്ക് അടന്താം. അടന്താന്ന് പറഞ്ഞാൽ തിന്നാന്നാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കണത്. അടന്താന്നൊക്കെ പറഞ്ഞ ഒരു എന്താ പറയുക, ഇത് ഒരു രൂ രൂപത്തിലും ഭാവത്തിലൊക്കെ അവതരിപ്പിച്ചുകൊണ്ട് നിൽക്കുന്നതുകൊണ്ടാണ് അങ്ങനെയൊക്കെ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കണത്. അങ്ങനെ ബിരിയാണി ഇവിടെ റെഡിയായി. ഓക്കെ, ഇവിടെ പോയി മസാല മസാല കാണുന്നില്ലല്ലോ, കൊതിയായിട്ട് നിൽക്കാൻ വയ്യ. ഏതായാലും ഞാൻ നാളെ തന്നെ ബിരിയാണി ഉണ്ടാക്കേണ്ടി വരും. ആ കോലത്തിൽ കൊതിയായിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താ തോന്നണത്? നിങ്ങൾ കഴിക്കാത്തതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ വല്ല കൊതിയായിട്ടൊന്നും തോന്നുന്നുണ്ടാവില്ല. നമ്മളിവിടെ കഴിച്ചുകൊണ്ടാണല്ലോ നമുക്ക് ഇത്രയും കൊതി വരുന്നത്. ബിരിയാണി കാണുമ്പോൾ തന്നെ കൊതിയാണ് വരുന്നത്. എന്താണ് നല്ലൊരു ചമ്മന്തി, പറയണ്ട, എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഇളക്കിക്കൊണ്ട് തന്നെയാണല്ലോ ഇബല്. ഇബൽക്ക് വിളമ്പാനായിട്ടുള്ളത്. ഞാൻ ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഇവലോട് എത്ര നേരം ഞാൻ വിളമ്പാൻ പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവല് ഇളക്കിക്കൊണ്ട് തന്നെ ഇളകി മറിയില്ല. എനിക്കങ്ങോട്ട് വാങ്ങിയിട്ട് അങ്ങോട്ട് ഇളക്കാനൊക്കെ തോന്നുന്നുണ്ട്. കാരണം രണ്ടിളക്കലങ്ങോട്ട് ഇളക്കി മറിച്ച് ഏതായാലും ബിരിയാണി ഞങ്ങൾ തിന്നു കഴിഞ്ഞു. ഏതായാലും എന്താ വെച്ചാൽ കുട്ടികൾ വീഡിയോ എടുക്കാൻ അയക്കൂലാറില്ല, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തില്ല. ഏതായാലും ഞാൻ ഇവിടെ ചെമ്മീൻ നന്നാക്കിക്കൊണ്ടിരിക്കുക. നമ്മളെ വീട്ടിലെത്തി നമുക്ക് ഇതല്ല അടുക്കള ഡ്യൂട്ടി നമുക്ക് കിട്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഇവിടെ ചെമ്മീൻ നന്നാക്കാൻ വന്നു. ചെമ്മീൻ നന്നാക്കുമ്പോണ്ടല്ലോ ഈ ഭാഗത്തുണ്ടല്ലോ ഈ ഒരു കാട്ടം നമ്മൾ ഒഴിവാ കാട്ടെന്നാ അതിന് പറയാം, എന്താ എനിക്ക് പറയേണ്ട അറിയില്ല. ഇതിൻ്റെ വാലുണ്ടല്ലോ, വാലോ ഈ കറുപ്പ് കളറിലെ നൂല് നൂലുണ്ടല്ലോ ഒഴിവാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിലല്ലോ പള്ള വേദനിച്ചിട്ട് നമ്മൾ നിൽക്കൂല കേട്ടോ. നമുക്ക് എന്തെങ്കിലും അസ്വസ്ഥതകൾ, അസുഖങ്ങൾ, മരണത്തിലേക്ക് വരെ നമ്മൾ തെന്നി നീങ്ങാനുള്ള സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അത്രക്കും മാരകമായ വിഷമാണിത്. ഓല് നന്നാക്കി കൊണ്ടുവന്നു എന്ന് പറഞ്ഞാണ്ട് ഇത് നമ്മൾ അങ്ങനെ തന്നെ അങ്ങോട്ട് അടന്താ നമ്മൾ നോക്കണ്ട, ഇത് പറ്റൂല. നല്ല വയറുവേദന ഉണ്ടാവും ഇതിങ്ങോട്ട് കഴിച്ചാൽ. അതുകൊണ്ട് ഇതാരും കഴിക്കരുത് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. നിങ്ങൾക്ക് മനസ്സിലായിക്കണമെന്ന് വിചാരിക്കണേ. അങ്ങനെ നമ്മളെ ചെമ്മീൻ നന്നാക്കലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇത് ഞാൻ വീഡിയോ എടുത്തിരിക്കുന്നത്. ഓക്കേ.
അങ്ങനെ ഇവിടെ ഞാൻ ചെമ്മീനൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് ഇങ്ങോട്ടാണ് കൊണ്ടുവന്നു. തട്ടി അങ്ങോട്ട് കൊടുക്കന്നെ. ഇനിയുണ്ടല്ലോ ഇതിൻ്റെ കറുപ്പ് കളർ എന്താ പോകാത്തത്, നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്. കറുപ്പ് കളർ പോകണമെന്നുണ്ടെങ്കിൽ ആ പൂവ് അങ്ങോട്ട് വലിച്ചൊഴിവാക്കണം. പൂവ് അങ്ങോട്ട് വലിച്ചൊഴിവാക്കിയാൽ പിന്നെ എന്താ അതിനുണ്ടാകുക, ഒരു ടേസ്റ്റും ഉണ്ടാവില്ല അത് കഴിക്കുമ്പോൾ. എനിക്ക് ആ പൂവ് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ നിർത്തിക്കണം. പിന്നെ അതൊക്കെ നുള്ളി വലിച്ചാൽ ആ പൂവ് അങ്ങോട്ട് പോവും. അതുകൊണ്ട് ആ പൂവ് കളയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതങ്ങോട്ട് പൊരിച്ച് നെരിഞ്ഞ് കഴിഞ്ഞാൽ എന്തോ ഒരു ടേസ്റ്റിയാണ്, അതുകൊണ്ട് ഒഴിവാക്കണില്ല.
അങ്ങനെ ചെമ്മീനൊക്കെ കഴുകി വൃത്തിയാക്കിയത് നിങ്ങൾ കാണുന്നുണ്ടോ? നല്ല ചെറുക്കായിട്ടുണ്ടല്ലേ. ഇനി നമ്മൾ മൈദപ്പൊടി ചേർത്തിട്ട് മസാല ചേർക്കുന്ന വീഡിയോ ഞാൻ ഷോർട്ടിക്കാണ് വീഡിയോ ഇടാൻ പോയത്. ഏതായാലും ഇവിടെ ഞാൻ വീഡിയോ ആയിട്ട് വന്നിട്ടില്ല. അപ്പോൾ മസാല ചേർത്തിട്ട് ലാസ്റ്റത്തെ സ്റ്റെപ്പ് ഇതാണ്. നമ്മളെ മൈദയിൽ മുക്കിയേക്കുക, മുക്കിയാണ് പൊരിച്ചാൽ എണ്ണ പിടിക്കത്തില്ല. ഒന്ന് രണ്ട് മിനിറ്റ് കൊണ്ട് കണ്ടിട്ട് ചെമ്മീൻ പൊരി അങ്ങോട്ട് കഴിയും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഏതായാലും കുറേ പൊരിച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തോന്നിയത് വീഡിയോ യൂട്യൂബിക്ക് ഷോർട്ടിലല്ലാതെ ഒരു വീഡിയോ എടുക്കാമെന്ന്. അതുകൊണ്ടാണ് ചട്ടി ഇത്രത്തോളം പോകിണത്. കുറേ പൊരിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഉണ്ടല്ലോ തിരിച്ചും മറിച്ചിട്ട് അങ്ങോട്ട് കോരിയെടുക്കുക. പെട്ടെന്ന് അങ്ങോട്ട് റെഡി ആയി കിട്ടും. ചെമ്മീൻ കുറേ നേരം ഇട്ട് പൊരിച്ചാൽ ചെമ്മീൻ എന്താ പറയുക, ബലം വെക്കേക്കാരം, വേവല്ലേക്കാരം, വേകാതെ നിൽക്കും. കുറേ നേരം ഇട്ട് വേവിച്ചാൽ പെട്ടെന്ന് വറുത്ത് കോരണം, എന്നാലേ ചെമ്മീൻ റെഡി ആയി കിട്ടുള്ളൂ. എളുപ്പം വേവണ ഒരു ഐറ്റമാണ് ചെമ്മീൻ. ചെമ്മീൻ നല്ല വേവുണ്ടെന്ന് പറഞ്ഞാണ്ട് കുറേ നേരം ഇട്ട് വേവിച്ചാൽ അത് വേകൂല കേട്ടോ. അതിങ്ങോട്ട് ബലം വെച്ചൊരു കട്ടിപ്പായി മാറുകയാണ് ചെയ്യുക. അതുകൊണ്ട് ആരും ആ പണിക്ക് പോകരുത്. പെട്ടെന്ന് തന്നെ പൊരിച്ചെടുക്കണം ചെമ്മീൻ, എന്നാലേ അത് നല്ല സോഫ്റ്റോട് കൂടി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കറി കറിവേപ്പില വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക, നല്ല ടേസ്റ്റാണ്. പച്ചമുളക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അങ്ങോട്ട് ഇളക്കിയിട്ടും മറിച്ചിട്ടും തിരിച്ചിട്ടും മറിച്ചിട്ടും ഇളക്കി തന്നെ മീൻ പൊരിച്ചണ മാതിരി തന്നെ ഞാൻ ഇവിടെ പൊരിച്ചെടുക്കണത്. അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ടൊക്കെയാണ് പൊരിച്ച് കോരി തന്നെയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇനി അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് കാണാം ഇൻഷാല്ലാ. പിന്നെന്താ എല്ലാവരും വർത്താനം, എല്ലാവർക്കും സുഖമാണോ? അങ്ങനെ നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോ വൈൻഡപ്പ് ആക്കിയാലോ. ഓക്കെ ബൈ, നന്ദി, നമസ്കാരം. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും ഇത് അത്രത്തോളം കറക്റ്റ് ആയിട്ടുണ്ട് എന്നുള്ളത്. ആ നെരിഞ്ഞിലും മൊരിഞ്ഞ ഒച്ച നിങ്ങൾക്ക് കേൾക്കും മനസ്സിലാവും. അപ്പോൾ ഞാൻ വേറെയും കുറേ ഉണ്ടാക്കിയിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ ഫ്രിഡ്ജിക്ക് വെച്ചേക്കാണ് കേട്ടോ ബാക്കിയുള്ളത്. കാരണം ഇനി കുട്ടികൾ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇത് ഞങ്ങൾക്കുള്ളത് പൊരിച്ചെടുത്താണ്, കുട്ടികളൊക്കെ സ്കൂൾക്ക് പോയതല്ലേ എന്ന് വിചാരിച്ചു. Okay bye, see you, tata. നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. മൈദ ചേർത്ത് പൊരിച്ചെടുത്തോണ്ട് നല്ലോണം നെരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, എന്നാൽ നല്ല സോഫ്റ്റ്നെസ്സും ഉണ്ട്, എന്താ സോഫ്റ്റും ഉണ്ട്, നല്ല സൂപ്പറായിട്ടുണ്ട്. Okay bye.